നമസ്കാരം. പൊതുപ്രവർത്തകർ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ സ്വീകരിക്കാൻ തയ്യാറാവണം. ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകൻ തന്നെ വിമർശിക്കുന്നത് ഇഷ്ടപ്പെടാതെ അതിന് പകവീട്ടാൻ പ്രതികരിക്കാൻ രംഗത്തിറങ്ങിയാൽ തിരിച്ചടിയുണ്ടാവുന്നത്, നഷ്ടമുണ്ടാകുന്നത് ആ പൊതുപ്രവർത്തകന് തന്നെയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ നാട് ഭരിച്ചു മുടിച്ച പിണറായി വിജയൻ നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സഹിഷ്ണുതയില്ല, തന്നെ വിമർശിക്കുന്നവരെ തീർത്ത് കളയും എന്ന നിലപാടാണ്. യാക്കോബാ സഭയുടെ സർവാദരണീയനായ തിരുമേനി ഗ്രിഗോറിയോസ് കൂറിലോസ് ഇടതുപക്ഷ സഹയാത്രികനായിട്ടും ഇടതുപക്ഷത്തിന് വേണ്ടി പല വേദികളിൽ പങ്കിട്ടിട്ടും പിണറായിയെ ചെറുതായി ഒന്ന് വിമർശിച്ചപ്പോൾ വിവരദോഷി എന്ന് വിളിച്ച ആ അസഹിഷ്ണുതയാണ് പിണറായിയുടെ നാശത്തിന്റെ കാരണം. പിണറായി ഇതുവരെ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യമൊക്കെ ഇടിഞ്ഞു വീഴാറായെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ധാർഷ്ട്യവും തനിക്കൊരിക്കലും തെറ്റുപറ്റില്ല, മറ്റുള്ളവരാണ് കുഴപ്പക്കാർ എന്ന് വിമർശകരെ സമീപിക്കുന്നതുമാണ്. പിണറായിയിൽ നിന്നും ഒട്ടും വ്യത്യസ്തനല്ല k surendran എന്ന് തെളിയിച്ച സംഭവമായിരുന്നു ബി ജെ പിക്കും മോദിക്കും അനുകൂലമായി കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം ഏറ്റവും ശക്തമായി പരിവർത്തനം നടത്താൻ കാരണമായ sreejith panicker എന്ന വലതുപക്ഷ നിരീക്ഷകനെ അസഹിഷ്ണുതയോടെ സുരേന്ദ്രൻ അകാരണമായി നേരിട്ട സംഭവം. സുരേന്ദ്രൻ ആരോപിച്ച പോലെ സുരേഷ് ഗോപിയെ തോൽക്കുന്നതിന് സുരേന്ദ്രൻ അടക്കമുള്ള ഔദ്യോഗിക നേതൃത്വം പരിശ്രമിക്കുന്നെന്നോ ഒന്നും ഒരിക്കലും sreejith panicker പറയാതിരുന്നിട്ടും ഒരവസരം കിട്ടിയപ്പോൾ ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കർ എന്നും ആക്രി നിരീക്ഷകനെന്നും വിളിച്ചായിരുന്നു തൻ്റെ മനസ്സിലിരുന്ന് നീറിയ പക സുരേന്ദ്രൻ വീട്ടിയത്. പക്ഷെ സുരേന്ദ്രൻ പ്രതീക്ഷിച്ചതുപോലെയല്ല ബി ജെ പി പ്രവർത്തകരടക്കം സകല മനുഷ്യരും ശ്രീജിത്ത് പണിക്കരുടെ പിന്നിൽ അണിനിരക്കുകയും സുരേന്ദ്രനെ എയറിൽ നിർത്തുകയും ചെയ്തു. നിവൃത്തിയില്ലാതെ പതിവ് പോലെ തൻ്റെ ശിങ്കിടികളായി ജില്ലാ പ്രസിഡന്റുമാരായ കുറച്ചുപേരെ കൊണ്ട് കൊട്ടേഷൻ കൊടുപ്പിച്ച് സുരേന്ദ്രൻ ശ്രീജിത്ത് പണിക്കരെ തെറി വിളിപ്പിച്ചു. ഒരുപാട് കാലം ബി ജെ പിയുടെ പിന്നാമ്പുറത്തു നിർത്തി ഒടുവിൽ കരുണ തോന്നി പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുക്കി കൊടുത്തതിൻ്റെ നന്ദി സൂചകമായി ചെറുതായെങ്കിലും സുരേന്ദ്രനെ പിന്തുണയ്ക്കാതിരിക്കാൻ കഴിയാത്ത സന്ദീപ് വാര്യരുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരെ വെറുപ്പിക്കാതെ ഗണപതി വട്ടത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് സന്ദീപ് വാര്യർ സുരേന്ദ്രനെ പിന്തുണച്ചത്. എന്നാൽ തിരുവനന്തപുരത്തെയും കോട്ടയത്തെയും എറണാകുളത്തെയും ഒക്കെ ജില്ലാ പ്രസിഡന്റുമാർ ആവേശപൂർവ്വം sreejith panicker വധം ആട്ടക്കലാശത്തിന് രംഗത്തിറങ്ങി. പ്രഫുൽ കൃഷ്ണ എന്ന യുവമോർച്ച നേതാവിന്റെ കാര്യം പറയുകയേ വേണ്ട. സുരേന്ദ്രന്റെ സിൽബന്ദിയായ സൂരജ് ഇലന്തൂരിന്റെ അതേ നിലവാരത്തിലാണ് പ്രഫുൽ കൃഷ്ണ പലപ്പോഴും ഇടപെടുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന സംഘടനയുടെ ബലത്തിൽ ശ്രീജിത്ത് പണിക്കരെ അങ്ങ് തീർത്തേക്കാമെന്ന് കരുതി.
ശ്രീജിത്ത് ആവട്ടെ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞ് രംഗത്തെത്തി. ശ്രീജിത്ത് പണിക്കരുടെ പ്രതികരണം വാസ്തവത്തിൽ സുരേന്ദ്രനെ കൂടുതൽ കുഴപ്പത്തിലാക്കി. ഇനിയും പ്രതികരിച്ച് വഷളാക്കാതിരിക്കാനുള്ള വിവേകം സുരേന്ദ്രനില്ലാതെ പോയി. അല്ലെങ്കിൽ അത്തരം വിവേകമുള്ള ആരും സുരേന്ദ്രനൊപ്പം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സ്നേഹം നടിച്ച് കൂടെ നിൽക്കുന്നവരാണ് ഏറ്റവും വലിയ ചതിയന്മാർ എന്ന ഫിലോസഫിയുമായി വീണ്ടും സുരേന്ദ്രൻ രംഗത്തെത്തിയത്. സുരേന്ദ്രന്റെ ഈ ഫിലോസഫി കഴിഞ്ഞ രണ്ട് ദിവസമായി മിണ്ടാതിരുന്ന ശ്രീജിത്ത് പണിക്കരെ വീണ്ടും പ്രകോപിപ്പിച്ചു. sreejith panicker മറ്റൊരു പോസ്റ്റുമായി രംഗത്തെത്തി. ഇത്രയും ദിവസമായല്ലോ, ഇനിയെങ്കിലും സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ ബി ജെ പി സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു എന്ന ആക്രി നിരീക്ഷകൻ പറഞ്ഞ വീഡിയോ ഭജന സംഘത്തിലെ ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യൂ പ്ലീസ് എന്നായിരുന്നു ശ്രീജിത്ത് പണിക്കരുടെ ചെറിയ കുറിപ്പ്. അതായത് ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കർ എന്ന് വിളിച്ചും ആക്രി നിരീക്ഷകൻ എന്ന് പറഞ്ഞും k surendran രംഗത്തെത്തിയപ്പോൾ ഉയർത്തിയ ഗൗരവമായ ആരോപണം, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സുരേന്ദ്രനും ഔദ്യോഗിക നേതൃത്വവും ശ്രമിക്കുന്നു എന്ന് ഈ കള്ളപ്പണിക്കർ പറഞ്ഞു എന്നതാണ്. താനങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും അതിനെ പിന്തുണച്ച ഭജന സംഘം, അതായത് വളരെ കൃത്യമാണ്, സുരേന്ദ്രൻ എന്ന് പറയുന്ന മഹാനെ പിന്തുണയ്ക്കാൻ വേണ്ടി രംഗത്തെത്തിയിരിക്കുന്ന ഭജന സംഘത്തിന്റെ നിലവാരമുള്ള മറ്റു നേതാക്കൾ, അവരാണ് ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കർ എന്ന് വിളിച്ച് വീണ്ടും ആക്ഷേപിച്ചത്. അവരോട് പറയുന്നു, സുരേഷ് ഗോപി തോൽക്കുമെന്നും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സുരേന്ദ്രൻ പരിശ്രമിക്കുന്നു എന്നും sreejith panicker എന്ന ആക്രി നിരീക്ഷകൻ പറഞ്ഞതിന്റെ വീഡിയോ പുറത്തുവിടണമെന്ന്. കാരണം sreejith panicker ഒരിക്കലും പറഞ്ഞിട്ടില്ല. സുരേഷ് ഗോപി സ്വന്തം അധ്വാനപ്രകാരം ജയിച്ചതാണ്. അതിന് സുരേന്ദ്രനോ കേരളത്തിലെ സംഘടനാ സംവിധാനത്തിനോ ക്രെഡിറ്റ് എടുക്കാൻ അവകാശമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അല്ലാതെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ഇതാ സുരേന്ദ്രൻ രംഗത്തിറങ്ങുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഇതോടെ കളം വീണ്ടും ചൂടായിരിക്കുന്നു. സുരേന്ദ്രന്റെ അനുകൂലികൾ ശ്രീജിത്ത് പണിക്കറിന്റെ പോസ്റ്റിനടിയിൽ വന്ന് വീണ്ടും തെറിവിളി തുടങ്ങിയിട്ടുണ്ട്. ഭൂരിപക്ഷം വരുന്ന ബി ജെ പി പ്രവർത്തകരൊക്കെ ശ്രീജിത്ത് പണിക്കരെയാണ് പിന്തുണയ്ക്കുന്നത് എന്നത് സുരേന്ദ്രന്റെയും ഭജന സംഘത്തിന്റെയും ഉറക്കം കെടുത്തുന്നുണ്ട്. എന്നിട്ടും അവർ കൂലിപ്പട്ടാളത്തെ ഇറക്കി ശ്രീജിത്ത് പണിക്കരെ പുകയ്ക്കാൻ ശ്രമിക്കുന്നു. വിമർശന പരിധി വിടുന്നു എന്ന് പറഞ്ഞ് ചിലർ സുരേന്ദ്രനെ പിന്തുണയ്ക്കാനെത്തിയിരുന്നു. അതിന് ശ്രീജിത്ത് പണിക്കരുടെ മറുപടി, ഭജന സംഘം ആക്രമിച്ചത് തന്നെയല്ലേ, ഏത് ദേവേന്ദ്രനായാലും ഞാൻ മറുപടി പറയുമെന്നാണ്. അതൊരു സത്യമാണ്. സുരേന്ദ്രൻ ഒരു സുപ്രഭാതത്തിൽ ഒരു കാരണവുമില്ലാതെ ശ്രീജിത്ത് പണിക്കരെ ആക്രമിക്കുകയായിരുന്നു. അതിനാണ് sreejith panicker ഉള്ളിസുര എന്നുള്ള വിശേഷണങ്ങളോടെ രംഗത്തിറങ്ങിയത്. അതോടെ ശ്രീജിത്ത് അവസാനിപ്പിച്ചതാണ്. അപ്പോഴാണ് സുരേന്ദ്രന്റെ ഭജന സംഘം വീണ്ടും ചൊറിയാൻ രംഗത്തിറങ്ങിയത്. അവർക്കുള്ള മറുപടിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വിമർശനം അതിരുവിടുന്നു എന്ന് പറയുന്നവർ ആദ്യം വായടക്കാൻ പറയേണ്ടത് സുരേന്ദ്രനോടും ഭജന സംഘത്തോടുമാണ്. അതുപോലെ തനിക്കെതിരെ സുരേന്ദ്രൻ ഗൗരവമേറിയ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് തെളിവ് ചോദിക്കുന്നതിൽ എന്താണ് കുഴപ്പം എന്നും sreejith panicker ചോദിക്കുന്നു. സുരേന്ദ്രന്റെ മകന്റെ അനധികൃത നിയമനം അടക്കമുള്ള കാര്യങ്ങളിൽ തെളിവുണ്ടോ എന്നാണ് ചിലരുടെ ചോദ്യം.
തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ തെളിവ് ആദ്യം കൊണ്ടുവരൂ, അതിനുശേഷം തൻ്റെ ആരോപണത്തിന് തെളിവ് തരാം. ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുമുണ്ട്, ഇങ്ങോട്ടില്ലെങ്കിൽ അങ്ങോട്ടുമില്ല എന്നാണ് sreejith panicker ഉടെ പ്രതികരണം. ബി ജെ പിയുടെ വോട്ട് നില കൂടിയത് ഗണപതി വട്ടം കൊണ്ടാണോ എന്ന ചോദ്യവും sreejith panicker ഉയർത്തുന്നു. എന്തായാലും ഒരു കാരണവുമില്ലാതെ sreejith panicker എ പണിയാനിറങ്ങിയ സുരേന്ദ്രനെ പണി കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. എത്ര പണി കിട്ടിയിട്ടും തന്റെ ഭജന സംഘം തന്നെ കാക്കുമെന്ന് കരുതി വീണ്ടും സുരേന്ദ്രൻ പണി ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുന്നു. സുരേന്ദ്രന് നല്ലത് sreejith panicker എ വിട്ടുപിടിക്കുന്നതാണ്. sreejith panicker ഉടെ മുമ്പിൽ വാക്കുകൊണ്ടോ എഴുത്തുകൊണ്ടോ ഭജന സംഘത്തിന്റെ വെട്ടുക്കിളി ആക്രമണം കൊണ്ടോ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് സുരേന്ദ്രൻ തിരിച്ചറിയുക. സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിക്കപ്പുറത്തേക്ക് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ഒരു സ്വീകാര്യതയുമില്ലാത്ത നേതാവാണ് സുരേന്ദ്രൻ എന്ന് ഇനിയെങ്കിലും സുരേന്ദ്രൻ തിരിച്ചറിയുക. അതേസമയം sreejith panicker എ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാണ് ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകരും ഹിന്ദു വിശ്വാസികളും സത്യാന്വേഷികളും എന്നും സുരേന്ദ്രൻ തിരിച്ചറിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ.